ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ പതിനഞ്ചാം ഭാഗമാണിത്. പതിനഞ്ചാം ഭാഗത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അന്നൂരിലുള്ള നാരായണേട്ടിയാണ്. നാരായണേട്ടിയുടെ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം.
കാലങ്ങൾ എത്ര കടന്നാലും അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചറിയിച്ചുകൊണ്ട് നാരായണേട്ടി അന്നൂരിന്റെ നടവഴികളിൽ ഇന്നുമുണ്ട്. ഇന്നത്തെ തലമുറയിൽ അന്യം നിന്ന് പോകുന്ന അധ്വാനശീലം നാം നാരായണേട്ടിയിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പത്തു നാൽപ്പത് വർഷങ്ങളായി മീൻകൂട്ടയുമായി പുലരുമ്പോൾ മുതൽ നാരായണേട്ടി ഇറങ്ങും. മാർക്കറ്റിൽ നിന്നും ഇറങ്ങുന്ന നാരായണേട്ടിയെ അന്നൂരിലെ ഓരോ ഇടവഴികൾക്കും സുപരിചിതം. മാർക്കറ്റിൽ നിന്ന് ഇന്ന് ഏതു തരത്തിലുള്ള മീനുകൾ കിട്ടുമെങ്കിലും പതിവ് തെറ്റാതെ വരുന്ന നാരായണേട്ടി ഓരോ വീട്ടിലെ ചട്ടികളിലും കൊണ്ടിടുന്ന മീനുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ കാലങ്ങളായി ചുറ്റിലുമുണ്ട്.
നാരായണ എത്ര കാലമായി ഈ മീൻ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനാ ഒരു മുപ്പത് കൊല്ലമായി.
മുപ്പത് കൊല്ലായി.
ആ.
മുപ്പത് കൊല്ലമായിട്ടും ഇങ്ങനെ കൂട്ടിയിൽ കച്ചവടം തന്നെ, ഓരോ വീടുകളിൽ കച്ചവടം അല്ലേ?
ആ. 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 നടക്കൽ.
നടന്നിട്ടല്ലേ?
ആ.
ഏടുന്ന മീനെടുക്കൽ ഏടുന്ന്?
മീനെടുക്കൽ പയ്യന്നൂരിൽ നിന്നാണ് എടുക്കൽ ഇപ്പം.
ആ.
പണ്ടെല്ലാം വെള്ളാപ്പുന്ന് കടപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മീൻ.
വെള്ളാപ്പന്ന് അതെ.
ആ, എല്ലാം കൂടെ ഒരു അമ്പത് കൊല്ലമായിട്ടുണ്ടാവും. ഞാൻ പതിനേഴ് വയസ്സിലിവിടെ വന്നതാണ്.
ആ.
അന്ന് മുതൽ മീൻ വിൽക്കൽ തന്നെ പണി. ആ, അന്നായിട്ട് പിന്നെ അഞ്ച് കുഞ്ഞുങ്ങളായി. പിന്നെ അന്ന് മുതലേ ഈ തന്നെ കച്ചവടം, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്.
ഇപ്പം പഴയ പോലെ കച്ചവടം ഉണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ?
ഇപ്പം ഇതിനൊരു കൂട്ടം മീൻ കൊണ്ടുവന്നിടത്ത് ഇപ്പം ഇതിൽ പകുതി നാല് അഞ്ച് കിലോ മത്തിയും കൊണ്ടാണ് നടക്കുന്നത്.
ഉം.
അതിലെന്തെങ്കിലും കിട്ടിയെങ്കിൽ അതിലെ വിചാരിച്ചിട്ട്.
എന്തായാലും വെറുതെ ഇരിക്കാൻ കഴിയില്ലാന്നില്ലേ അല്ലേ?
ആ, വെറുതെ എടുക്കാനാവുകയില്ല. ചാകുന്നവരെ ഇത് പോവും. അങ്ങനെ അങ്ങനെ മേണിക്കേണ്ട വീടുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ?
ഇപ്പം പുതിയ മീൻ വരുന്നതായിട്ട് മേണിക്കുന്നില്ല.
ആ.
ഇപ്പം എല്ലായിടത്തും പുതിയ മീനല്ലേ വരുന്നത്. അന്നേരം ഈ പഴയ മീൻ മേണിക്കുന്നുണ്ടാരും. പിന്നെ എൻ്റെ കണക്കത് ഒരു വയസ്സായ പെണ്ണുങ്ങളും പറയും, നാരായണ മടക്കലണേ ലേശം മേണിക്കുന്നു.
ഉം.
അങ്ങനെ മേണിക്കുന്നതാണ്.
ആ, ഇപ്പൊ ഞാൻ നാരായണന്റെ കൂടെ കുറെ സമയം വന്നില്ലേ, അപ്പൊ എല്ലാരും മേണിക്കുന്ന തന്നെ കണ്ടിന്.
ഉം. ഉം.
നാരായണക്ക് എത്ര മക്കളില്ലേ?
അഞ്ചാള്.
അഞ്ചാളാ. അവർ അവരിലെന്താ ചെയ്യുന്നത്?
അവർക്ക് ഒരു പണിയുമില്ല. ഒന്ന് വീട്ടിൽ പണിയെടുക്കുന്നവള്, ഒന്ന് മീൻ വത്സല മീൻ വിൽക്കുന്നവള്, ഉഷയും മീൻ വിൽക്കുന്നവള്.
ആ.
ശമ്പളക്കാർ ആരുമില്ല.
അല്ലേ?
ഈ അഞ്ച് മക്കളും ജോലിയില്ല. ഇവനേ ഇല്ലു, മിനുവിന്.
ആ.
ആടാ സൊസൈറ്റി പാലെടുക്കൽ
വിനോട്ടനെന്ത് ജോലി ചെയ്യുന്നത്?
പാലെടുക്കൽ ആ സൊസൈറ്റിയിൽ വെള്ളൂർ.
പാലെടുക്കലല്ലേ? ആ ആ ആ.
മറ്റൊന്നും പണിയില്ല.
നാരായണ എത്ര മണിയാകുമ്പം മീനെടുക്കാൻ വേണ്ടി പോകല്?
അഞ്ച് മണിക്ക്.
രാവിലെ അഞ്ചു മണിക്ക് പോകും.
ആ ആ ആ ഈ സമയത്ത് എത്തൂടാ.
ആ. എന്നിട്ട് ഇപ്പൊ ഈ ടൈമിന് എത്തും അല്ലേ?
അല്ലെങ്കിൽ പണ്ടേരം പിന്നെ ഈ ഞാൻ രണ്ടാമത് പോയാലും തൃക്കരിപ്പൂരും പോകലുണ്ട് മീൻ. ഇപ്പം പോലില്ല. ഇപ്പം അഞ്ചാറ് കൊല്ലമായിട്ട് പോലില്ല, കഴിയുന്നില്ല പോകാൻ.
ആ ആ.
അതുകൊണ്ട് ഇങ്ങനെ അഞ്ച് കിലോ കിട്ടിയെങ്കിൽ അത്ര എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ച് നടക്കുന്നു. മറ്റൊന്നുമില്ല. പഠിച്ചിട്ട് തന്നെ ഇല്ല. അന്നേരം ഗതികേട് മതികേടും ഗതികേടും വന്നിട്ട് പഠിച്ചില്ല.
നീ ഓണാക്കിട്ടോട്ടാ.
എന്നാലും മീനിൻ്റെ പൈസ എല്ലാം കൂട്ടാൻ അറിയാം, പഠിച്ചിട്ടില്ലെങ്കിലും.
ഉഷേച്ചി, നാരായണ എത്ര കാലമായിട്ടാണ് മീൻ കൊണ്ടിരുന്നത്?
നാരായണട്ടി ഒരു പത്തിരുപത് വർഷമായി മീൻ കൊണ്ടുവരുന്നു. ഞാനും നാരായണട്ടിയും തമ്മിൽ നല്ല ബന്ധമാണ്. നാരായണട്ടി എന്നും രാവിലെ വരും. നാരായണട്ടി ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. നാരായണനെ സ്വന്തം അമ്മേനെ മാതിരിയാണ് കരുതുന്നത്.
പ്രായത്തെ വെല്ലുന്ന അധ്വാനശീലം. ഇന്ന് മീൻ കച്ചവടം നടത്തുന്നവരെല്ലാം ഒരിടത്തിരുന്ന് കച്ചവടം നടത്തുമ്പോഴും അതിൽ നിന്നും വ്യത്യസ്തമായി കാൽനടയായി പഴയ രീതിയിൽ തന്നെയാണ് നാരായണേട്ടിയുടെ കച്ചവടം. നാരായണേട്ടിയുടെ വരവിനായി ഇന്നും കാത്തുനിൽക്കുന്ന കുടുംബങ്ങൾ ചുറ്റിലുമുണ്ട്. കഷ്ടത നിറഞ്ഞ കുടുംബത്തിൽ നിന്നും കൂട്ടയുമെടുത്ത് കച്ചവടത്തിന് ഇറങ്ങേണ്ടി വന്ന ഒരു വിഷമമോ സങ്കടമോ ഇല്ലാതെ നിറഞ്ഞ ചിരിയും തുറന്ന സംസാരവും കൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റുകയും ചെയ്ത നാരായണേട്ടി ഈ പ്രായത്തിലും തളരാതെ മുമ്പോട്ട് പോവുകയാണ്.
എല്ലാ മീനും ഉണ്ടാവും. ഒരേ മീനല്ല വരുന്നവനെ, ആർക്കും വേണ്ട. ഇങ്ങനെ മേടിക്കുന്ന ആള് വാർക്കപ്പന്നായിട്ട്. പിന്നെ എന്തെങ്കിലും കറിക്ക് വേണ്ടവനെ എന്നിട്ടെടുത്തതാണ്. ഒരു പിടി ചോറ് കഴിക്കണമെങ്കിൽ എനിക്ക് മീൻ തന്നെ വേണം. ഇതാ. പാടാനും എനിക്കറിയില്ല, ഞാൻ പാടിയിട്ടുമില്ല ഇതുവരെ. പിള്ളേരുടെ കണ്ടാ ഫോട്ടോ എടുക്കും ഇങ്ങനെ നടക്കുമ്പോൾ.